പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LP UP എക്സാമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന എക്സാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് UP എക്സാമാണ് ഫസ്റ്റ് ഉള്ളത്. അപ്പോൾ ജൂലൈ 6-ാം തീയതി നടക്കുന്ന ആ എക്സാം. അപ്പോൾ അതിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും LP എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഉതകുന്ന വിധത്തിലുള്ള ഒരു UPയുടെ ഒരു LP UPക്ക് വന്നിട്ടുള്ള ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ശക്തിയെന്ന് എബ്രഹാം മാസ്ലോവ് വിശേഷിപ്പിച്ചത് താഴെ പറയുന്നവയിൽ എന്തിനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓപ്ഷനായി കൊടുത്തിരിക്കുന്നത് ജ്ഞാനനിർമ്മിതിവാദം, പ്രകൃതിവാദം, ചേഷ്ടാവാദം, മാനവികതാവാദം ഇവയൊക്കെയാണ്. ഇതിന് ഉത്തരമായി വരുന്നത് ഇതിൻ്റെ അകത്തെ ഓപ്ഷൻ സി ആയിട്ടുള്ള ചേഷ്ടാവാദമാണ്. അപ്പോൾ ഒന്നാമത്തെ ശക്തിയെന്ന് എബ്രഹാം മാസ്ലോവ് വിശേഷിപ്പിച്ചത് ചേഷ്ടാവാദത്തെയാണ്. ഈ കുട്ടികളിലെ മൂർത്തമനോവ്യാപാരഘട്ടം എന്ന് വ്യവഹരിക്കപ്പെടുന്ന കാലഘട്ടം ഏത് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. ഇതിനകത്ത് 7 വയസ്സ് മുതൽ 11 വയസ്സ് വരെയാണ് കുട്ടികളിലെ മൂർത്ത മനോവ്യാപാരഘട്ടം. അപ്പോൾ ഓപ്ഷൻ പറയുന്നത് 0 മുതൽ 2 വയസ്സാണോ, 11 വയസ്സാണോ, 2 മുതൽ 7 വയസ്സ് വരെയാണോ എന്നൊക്കെ ഓപ്ഷൻ്റെ അകത്ത് ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി 7 വയസ്സ് മുതൽ 11 വയസ്സ് വരെയാണ്. അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ മൂന്നാമത്തത്, കുട്ടികളുടെ പ്രകൃതത്തിന് യോജിക്കാത്തത് എന്ത്? കുട്ടികളുടെ പ്രകൃതത്തിന് യോജിക്കാത്തത് എന്ത് എന്നാണ്. അപ്പോൾ വികാര നിയന്ത്രണം, ജിജ്ഞാസ, ചലനാത്മകത, സ്വാതന്ത്ര്യേച്ഛ ഒക്കെയുണ്ട്. ഇതിൻ്റെ അകത്ത് യോജിക്കാത്തതെന്ന് പറയുന്നത് വികാര നിയന്ത്രണം, വികാരം നിയന്ത്രിക്കാനുള്ള കഴിവ് ഇല്ല. കുട്ടികളുടെ പ്രകൃതത്തിന് യോജിക്കാത്തത് വികാര നിയന്ത്രണം ആണ്. വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? അതാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ. വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ് JB Watson ആണ്. JB Watson. അപ്പോൾ പാവലോവാണോ, സിഗ്മണ്ട് ഫ്രോയിഡാണോ, സ്കിന്നറാണോ, JB Watson ആണോ എന്ന് നാല് ഓപ്ഷനാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉത്തരമായി പറയുന്നത് JB Watson ആണ്. അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പഠന പ്രവർത്തനത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തതെന്ത് എന്നുള്ളതാണ്. പെട്ടതല്ല, പെടാത്തത്. പഠന പ്രവർത്തനത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തത്. ഉത്തരം പ്രഭാഷണ രീതിയാണ്. പ്രഭാഷണ രീതി. അപ്പോൾ പരിസരബന്ധിതമാണോ, പ്രക്രിയാധിഷ്ഠിതമാണോ, കളിരീതിയാണോ, പ്രഭാഷണ രീതിയാണോ എന്നുള്ള ചോദ്യമുണ്ട്. ഇതിൻ്റെ അകത്ത് ഓപ്ഷൻ ഡി പ്രഭാഷണ രീതി. അപ്പോൾ ആറാമത്തെ ചോദ്യം, വൈജ്ഞാനിക മേഖലയുമായി ബന്ധപ്പെട്ട ഉദ്ദേശ്യം എന്ത് എന്നുള്ളതാണ്. വൈജ്ഞാനിക മേഖലയുമായി ബന്ധപ്പെട്ട ഉദ്ദേശ്യം എന്ത്? ഓപ്ഷൻ എ താല്പര്യം, ബി ആസ്വാദനം, സി ഗ്രഹണം, ഡി വർഗീകരണം എന്നൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് വൈജ്ഞാനിക മേഖലയുമായി ബന്ധപ്പെട്ട ഉദ്ദേശം ഗ്രഹണമാണ്.
അടുത്ത ചോദ്യം കുട്ടിയുടെ പ്രഥമ സമൂഹമാണ്, അത് കുടുംബമാണ്. ഇതിൽ ഓപ്ഷനായിട്ട് നഴ്സറി, വിദ്യാലയം, അയൽപക്കം ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഉത്തരം കുടുംബം. The culture of education എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? അപ്പോൾ ഉത്തരം ജെറോം എസ് ബ്രൂണറാണ്. The Culture of Education, Jerome S Bruner. അപ്പോൾ option Arthur Jensen, Alfred Binet, Noam Chomsky ഇവരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉത്തരം ജെറോം എസ് ബ്രൂണർ. സ്വന്തം ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ ഒരാളെ സഹായിക്കുന്ന ബുദ്ധി ഏത് എന്നുള്ളതാണ് ചോദ്യം. ഇതിൻ്റെ അകത്ത് ആന്തരിക വൈയക്തിക ബുദ്ധിയാണ്. സ്വന്തം ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ ഒരാളെ സഹായിക്കുന്നതാണ് ആന്തരിക വൈയക്തിക ബുദ്ധി. പ്രകൃത്യ ബുദ്ധിയാണോ, വ്യക്തിയാന്തര ബുദ്ധിയാണോ, ശരീരചലന ബുദ്ധിയാണോ, ഇതൊക്കെയാണ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഉത്തരം ആന്തരിക വൈയക്തിക ബുദ്ധി മാത്രം. ട്രയാർക്കിക് സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണെന്നുള്ള ചോദ്യം. അതിൻ്റെ ഉത്തരം സ്റ്റേൺബർഗ് ആണ്. ട്രയാർക്കിക് സിദ്ധാന്തം ആവിഷ്കരിച്ചത് സ്റ്റേൺബർഗ്. ഇതിൻ്റെ അകത്ത് JP ഗിൽഫോർഡാണോ, റേമണ്ട് കാറ്റിലാണോ, ആർതർ ജെ ജെൻസൺ ആണോ ഒക്കെ ചോദ്യമുണ്ട്. ഉത്തരം സ്റ്റേൺബർഗ് ആണ്. ട്രയാർക്കിക് സിദ്ധാന്തം സ്റ്റേൺബർഗ്. പഠനം നടക്കാൻ മാനസികമായ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുക എന്നത് ഏത് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ഇത് ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെയാണ്. ജ്ഞാനനിർമ്മിതിവാദം. ഇതിൽ വ്യവഹാരവാദമാണോ അല്ലെ ഉപലബ്ധിയാണോ ആരോപ സിദ്ധാന്തമാണോ എന്നൊക്കെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഉത്തരം ജ്ഞാനനിർമ്മിതിവാദം മാത്രം. ഒരു കുട്ടിയെ അവൻ്റെ പരമാവധി നിലയിലെത്തിക്കാൻ മറ്റുള്ളവർ നൽകുന്ന സഹായം എന്താണ്? അതാണ് കൈത്താങ്ങു നൽകൽ എന്നാണ് പറയുന്നത്. ഇതിൽ സഹവർത്തിത പഠനമാണോ, പ്രബലനമാണോ, ഉദ്ഗ്രഥിത പഠനമാണോ, കൈത്താങ്ങ് നൽകലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉത്തരം കൈത്താങ്ങു നൽകൽ. കുട്ടികളുടെ അവകാശങ്ങളിൽ ഉൾപ്പെടാത്തതെന്ത്? അത് ലഹരി മരുന്നുകളുടെ ഉപയോഗമാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഈ ജ്ഞാനനിർമ്മിതി പ്രകാരമുള്ള ഒരു ക്ലാസ്സുകളുടെ പ്രത്യേകത എന്താണ് എന്നുള്ളതാണ്. ജ്ഞാനനിർമ്മിതി വാദപ്രകാരമുള്ള ക്ലാസ്സിൻ്റെ പ്രത്യേകതയാണ് സ്വയം തിരിച്ചറിയുന്നു. ഇപ്പോൾ ഓപ്ഷനായി പറയുന്ന മനഃപ്പാഠമാക്കലാണോ, മാതൃക നൽകലാണോ, ആവർത്തിച്ചുറപ്പിക്കലാണോ ഒക്കെ പറയുമ്പോൾ ഇതിൽ പറയുന്നത് എന്താണ്? അത് സ്വയം തിരിച്ചറിയുന്നു എന്നുള്ളത് മാത്രമാണ് ഉത്തരം. ജ്ഞാനനിർമ്മിതി വാദപ്രകാരമുള്ള ക്ലാസ്സിലെ സവിശേഷത എന്ന് പറയുന്നത് എന്താണ്? സ്വയം തിരിച്ചറിയുന്നു. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? താഴെ പറയുന്നവയിലെ തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എന്തൊക്കെയാണ്? സമപ്രായക്കാരെ കുട്ടികൾ ഒരേ നിലവാരക്കാരെ, സർഗാത്മക പഠനത്തെ സ്വാധീനിക്കുന്നു, ക്ലാസ് റൂം പ്രവർത്തനങ്ങൾ ജനാധിപത്യപരമാക്കണം, പഠന പ്രവർത്തനങ്ങൾ ജീവിതബന്ധിയാവണം. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് എന്താണ്? സമപ്രായക്കാരായ കുട്ടികൾ ഒരേ നിലവാരക്കാരാണ് എന്നുള്ള. അപ്പം തെറ്റായ പ്രസ്താവനയാണ്. സമപ്രായക്കാരായ കുട്ടികൾ ഒരേ നിലവാരക്കാരാണ്.
അപ്പോൾ വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിലെ ഘടനാവാദത്തിൻ്റെ പ്രയോക്താവ് ആരാണെന്നുള്ളതാണ് അടുത്ത ചോദ്യം. വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിലെ ഘടനാവാദത്തിൻ്റെ പ്രയോക്താവ് ആരാണ്? ഇപ്പോൾ ഡാർവിനാണോ, വാട്സണാണോ, വില്യം വൂണ്ടാണോ, അല്ലെങ്കിൽ പിന്നെ വില്യം ജെയിംസ് ആണോ എന്നുള്ളതാണ് ചോദ്യം. ഇതിൻ്റെ അകത്ത് ഉത്തരം വില്യം വൂണ്ടാണ്. വില്യം വൂണ്ട്. കുട്ടികളെ കൊച്ചു ശാസ്ത്രജ്ഞർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്നുള്ളതാണ് ചോദ്യം. അത് ജീൻ പിയാഷെയാണ്. കുട്ടികളെ കൊച്ചു ശാസ്ത്രജ്ഞർ എന്ന് വിശേഷിപ്പിച്ചത് ജീൻ പിയാഷെ ആണ്. അടുത്ത ചോദ്യം, ഈ കിൻഡർ ഗാർഡൻ എന്ന ജർമ്മൻ പദത്തിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ്. കിൻഡർ ഗാർഡൻ എന്ന ജർമ്മൻ പദത്തിൻ്റെ അർത്ഥം കുട്ടികളുടെ പൂന്തോട്ടം എന്നാണ്. ഇതിൻ്റെ അകത്ത് ഓപ്ഷൻ പറയുന്നത് കുട്ടികളുടെ സമ്മാനമാണോ, വീടാണോ, സ്ഥലമാണോ? ഇതൊന്നുമല്ല, കുട്ടികളുടെ പൂന്തോട്ടമാണ് കിൻഡർ ഗാർഡൻ എന്ന ജർമ്മൻ പദത്തിൻ്റെ അർത്ഥം. നാഡീവ്യവസ്ഥയിൽ ഭൗതിക ശേഷികൾ മസ്തിഷ്കത്തിൻ്റെ ഏതു ഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം നിയോ കോർട്ടെക്സ് എന്നാണ്. നിയോ കോർട്ടെക്സ്. കക്ഷി കേന്ദ്രീകൃത കൗൺസിലിംഗ് രീതി ആവിഷ്കരിച്ചതാരാണ്? അത് കാൾ റോജേഴ്സ് ആണ്. കക്ഷി കേന്ദ്രീകൃത കൗൺസിലിംഗ് രീതി ആവിഷ്കരിച്ചതാണ് കാൾ റോജേഴ്സ്. ഇതിൻ്റെ അകത്ത് ഓപ്ഷനായിട്ട് ഹാൻസ് ഫോത്ത് ആണോ, അല്ലെങ്കിൽ AJ Ferrier ആണോ, റിച്ചാർഡ് ലെവിൻസൺ ആണോ, കാൾ റോജേഴ്സ് ആണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കക്ഷി കേന്ദ്രീകൃത കൗൺസിലിംഗ് രീതി ആവിഷ്കരിച്ചത് കാൾ റോജേഴ്സ് ആണ്. കക്ഷി കേന്ദ്രീകൃത കൗൺസിലിംഗ് രീതി കാൾ റോജേഴ്സ് ആണ്. അപ്പോൾ ഇത് LP UP എക്സാമുകൾക്ക് വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ 20 ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ ചാനൽ ഉപകാരപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.